ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചധികം കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഞാൻ കുറച്ചധികം എന്താ പറയുക, ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നു ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. എനിക്ക് കുറച്ച് കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, വീട്ടിലുണ്ടായില്ല. അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളായിട്ട് എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇന്നാണ് കുറേ നാൾക്ക് ശേഷം ഞാൻ ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ ചെയ്ത് കാണിക്കുന്നത് പോലത്തെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫേസ് പാക്ക് അല്ല ഇത്. ഇതൊരു ആയുർവേദിക് ഫേസ് പാക്ക് ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ ആയുർവേദ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന രണ്ട് സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ ഫേസിലുള്ള ആ ഒരു കറുത്ത പാട്, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ല ഗ്ലോ ചെയ്യാനായിട്ടും മുഖം നന്നായിട്ട് വെളുക്കാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഞാൻ എൻ്റെ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ, അതായത് ഈ ഒരു കോലത്തിൽ നിന്ന് ഈ ഒരു കോലത്തേക്ക് എൻ്റെ സ്കിന്ന് വന്നതിൽ ഒരുപാട് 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 ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന്. എനിക്ക് ഒരുപാട് എന്താ പറയുക, അത് യൂസ് ചെയ്തിട്ട് നല്ല രീതിക്ക് വർക്കായിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഫേസ് പാക്ക് എന്താണെന്നും അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നും ഒക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു ബൗൾ എടുത്തിട്ട് ആദ്യം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ചിഷ്ടയുടെ പൗഡറാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എൻ്റെ നാട്ടിൽ ഇതിനെ മഞ്ചെട്ടീൻ്റെ പൊടി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു സാധനമാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. ഇത് നമ്മുടെ അങ്ങാടി ഷോപ്പൊക്കെ ഉണ്ടല്ലോ, അതായത് പച്ചമരുന്ന് മേടിക്കുന്ന കടയൊക്കെ, അവിടെ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് മേടിച്ചിട്ടുള്ളത്, നിങ്ങൾക്കും അവിടെ നിന്ന് സുഖമായിട്ട് മേടിക്കാവുന്നതുള്ളൂ. ആൻഡ് രണ്ടാമതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ലിക്കറൈസിൻ്റെ പൊടിയാണ്, അതായത് നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി. ഈ രണ്ട് പൊടികളും ഞാൻ എടുക്കുന്നത് ഒരു സ്പൂൺ പോലും എടുക്കുന്നില്ല കേട്ടോ. ഒരു സ്പൂണിൻ്റെ പകുതിയേക്കാൾ കുറവായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം എൻ്റെ ഫേസിനും എൻ്റെ കഴുത്തിനും ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ടാണെങ്കിലും റോസ് വാട്ടർ വെച്ചിട്ടാണെങ്കിലും തൈര് വെച്ചിട്ടാണെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ആയതുകൊണ്ടും ഞാനിവിടെ പച്ചവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരുപാട് വെള്ളം പോലെ ആയി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് കട്ടിയാവാനും പാടില്ല. അങ്ങനത്തെ രീതിയിൽ വേണ്ട നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ഈ രണ്ട് പൊടികളും നമ്മുടെ ആയുർവേദ ഷോപ്പുകളുണ്ടല്ലോ, അങ്ങാടി മരുന്നൊക്കെ മേടിക്കുന്ന സ്ഥലം, അവിടെ നിന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് പൊടിയായിട്ടും കിട്ടും, അല്ലാതായിട്ടും കിട്ടും. പൊടിയായിട്ട് മേടിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് മേടിക്കാൻ നോക്കുക, കാരണം ഇതിൽ മിക്സ് വരുന്ന പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ പൊടികൾ മേടിക്കാതെ നല്ല പൊടികൾ മേടിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയുള്ളത് മേടിച്ചിട്ട് നിങ്ങൾ ഉണക്കിയിട്ട് പൊടിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിവിടെ പൊടിയായിട്ടാണ് മേടിച്ചത്. ഞാൻ മുന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് മേടിച്ചിട്ട് ഉണക്കി പൊടിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ചോപ്പ കളറിലാണ് കേട്ടോ നമ്മുടെ പാക്ക് വരുന്നത്. ഈ ഒരു മഞ്ചിഷ്ടൻ്റെ പൊടി ഭയങ്കര ആയിട്ടുള്ളൊരു പൊടിയല്ല, ഒരു തരി തരി പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ പാക്ക് എല്ലാവരും കണ്ടല്ലോ. ഇനി പാക്ക് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുവാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മഞ്ചിഷ്ടയുടെ പൊടി, അതായത് മഞ്ചിട്ടിയുടെ പൊടി എന്ന് പറയണത് നല്ല ഫൈനായിട്ടുള്ള പൊടിയല്ല, ഇങ്ങനെ തരി തരി പോലുള്ള പൊടിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഒരു സ്ക്രബ് കൊടുത്തിട്ടാണ് ഇത് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ക്രബിങ് എഫക്റ്റ് കൂടി ഈ ഒരു ഒറ്റ പാക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ സ്ക്രബിങ് ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമുക്ക് സ്ക്രബിങ് ചെയ്യാം. പക്ഷേ ഡെയിലി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെയിലിയും സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് പണ്ടൊക്കെ ഡെയിലി യൂസ് ചെയ്തിരുന്നു. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സ്കിന്നിൽ നിന്ന് ഈ ഒരു സ്കിന്നാക്കി എടുക്കാനായിട്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തന്നിട്ടുള്ളൊരു ഫേസ് പാക്ക് എന്ന് പറയണത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഡെയിലി ഇത് അപ്ലൈ ചെയ്യാറുണ്ട് നൈറ്റിൽ. പക്ഷേ ഇപ്പം ഞാൻ ഡെയിലി അപ്ലൈ ചെയ്യാറില്ല. വീക്ക്ലി ഒരു ത്രീ ടൈംസ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാനിപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഫേസിലും നെക്കിലും ഫുള്ളും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, അതൊന്ന് ഡ്രൈ ആവാനായിട്ട്. ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അതെ, ഇതേപോലെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, ഒരുപാട് ഡ്രൈ ആവണ്ട. അതിന് മുന്നേ തന്നെ ഞാനിത് എന്താ പറയുക റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ ഇന്നലെ ഇട്ടിട്ട് സ്ക്രബ് ചെയ്തത് കാരണം ഇന്ന് പിന്നെയും ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് പോണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ക്ലീനിങ് സ്പോഞ്ച് വെച്ചിട്ട് പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു എക്സ്പ്രഷൻ അല്ലെങ്കിൽ വാവ് എന്നുള്ളൊരു എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണില്ല, കാരണം ഇത് ഞാൻ ആദ്യമായിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര വെളുത്തിട്ട് പാറും, അല്ലെങ്കിൽ എന്താ പറയുക ഈ ഒരു പാക്ക് ഇട്ടിട്ട് കഴുകുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കും വേണ്ട. ഈ ഒരു പാക്ക് നല്ല രീതിക്ക് ഒരു ഒരു വീക്കെങ്കിലും, അതായത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ നല്ല രീതിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ആ ഒരു കറുത്ത പാടുകളുണ്ടല്ലോ, കുരു വന്ന് പോയിട്ടുള്ള പാട്, കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ ചുണ്ടിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, അങ്ങനത്തെ എല്ലാ പാടുകളും മാറ്റാനും സ്കിന്ന് നന്നായിട്ട് കളറ് വെച്ച് വെളുക്കാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വർക്കിംഗ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്, അതും ആയുർവേദിക് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.